ഹായ്, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വീടുകളിലുള്ള രോഗികളിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നോക്കുന്നത്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളാണ്. വീട്ടിലുള്ള രോഗികൾ പോഷകാഹാരം നന്നായി കഴിക്കേണ്ട ആവശ്യകത. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ്. നമ്മൾ വീടുകളിൽ താമസിച്ച്, അതായത് വീടുകളിൽ കിടപ്പ് രോഗികളായിരിക്കാം അല്ലെങ്കിൽ മറ്റുള്ള രോഗികളായിരിക്കാം, അവരുടെ ആരോഗ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവരുടെ പോഷകാഹാരം. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാനാണ്. അതായത് മുട്ട, മാംസം അങ്ങനെയുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണം കൊടുക്കുന്നതാണ് അവരുടെ രോഗം കൂടുതൽ പെട്ടെന്ന് റിക്കവർ ആവാൻ ഏറ്റവും സാധ്യത കൂടുതലുള്ളത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഹൈഡ്രേഷനാണ് ഏറ്റവും, അതായത് റിക്കവറിക്ക് ഏറ്റവും കൂടുതൽ സക്സസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു 7 മുതൽ 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാരണമാണ് അതായത് വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ആവശ്യകത. അത്യാവശ്യത്തിനുള്ള വൈറ്റമിൻസും മിനറൽസും അവർക്ക് കൊടുത്തിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, വൈറ്റമിൻ സി ആണ് നമ്മുടെ ഏറ്റവും പെട്ടെന്ന് റിക്കവറിക്ക് സഹായിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയും മറ്റുള്ള കാര്യങ്ങളാണ് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻസും മിനറൽസും സഫീഷ്യൻ്റ് ആയി കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു കാര്യം, വീട്ടിലുള്ള രോഗികൾക്ക് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്ന് 3 നേരത്തെ ഫുഡിന് പകരം അവർക്ക് ഫുഡിന്റെ ക്വാണ്ടിറ്റി കുറച്ച്, അളവുകൾ കുറച്ച് കൂടുതൽ നേരമാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ഒരു പകുതി പകുതി കൊടുത്തിട്ട് ഒരു 5ഓ 6ഓ പോർഷൻസ് ആക്കിയിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് അവർക്ക് ദഹിക്കാനും കൂടുതൽ എനർജി കിട്ടാനും അവരുടെ റിക്കവറി പ്രോസസ്സ് കൂടുതൽ എളുപ്പമാക്കാനും സഹായിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, നിർബന്ധമായും ഒരു ന്യൂട്രീഷനിസ്റ്റിനെ കണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീന് പ്രാധാന്യം നൽകുക, നന്നായി വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മിനറൽസ്, വൈറ്റമിൻസും മിനറൽസും നന്നായി കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അവർക്ക് ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ സഹായം എപ്പോഴും ആവശ്യം വരും. അതിന് ആവശ്യമുള്ള അവരുടെ ബോഡി വെയ്റ്റും അവരുടെ അസുഖങ്ങളും അവരുടെ കൃത്യമായി ഒരു ന്യൂട്രീഷൻ ചാർട്ട് തയ്യാറാക്കിക്കൊണ്ട് തന്നെ അവരെ വീടുകളിൽ നമുക്ക് പരിചരിക്കാൻ സാധിക്കുന്നതാണ്.